ഹായ്, ഇന്ന് നമുക്കൊരു ബ്ലൗസിൻ്റെ നെക്ക് ഡിസൈൻ നോക്കാം. ഇതാണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോണ നെക്ക് ഡിസൈന്. ബ്ലൗസിൻ്റെ ഡിസൈൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ റൈറ്റ് സൈഡിൽ മാത്രമാണ് ചെയ്യുന്നത്. ലെഫ്റ്റ് സൈഡിലേക്ക് നമ്മളുടെ സാരി പിൻ ചെയ്യുന്നതായതുകൊണ്ട് നമ്മളവിടെ ചെയ്യാറില്ല. നോർമലി എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെന്നറിയാം. ഈ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധാരണ സൂചി നൂലുമാണ് എടുക്കുന്നത്. നൂലെടുക്കുമ്പോൾ നമ്മുടെ ഫാബ്രിക്കിൻ്റെ നിറത്തിലുള്ള നൂല് തന്നെ എടുക്കുക. അതുപോലെ തന്നെ വളരെ തിന്നായിട്ടുള്ള സൂചി എടുക്കുക. പിന്നെ ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്നത് കുറച്ച് വലിയ റൗണ്ട് ബീഡ്സ് ആണ്. അപ്പോൾ നമുക്കിനി ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഞാനിവിടെ ഇപ്പോൾ ബാക്ക് സ്റ്റിച്ച് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. ബാക്ക് സ്റ്റിച്ച് യൂസ് ചെയ്ത് ചെയ്യുമ്പോൾ കുറച്ച് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കും. നമ്മൾ വർക്ക് ചെയ്തതിന് ശേഷമാണ് സ്റ്റിച്ചിങ്ങിന് കട്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിലൊരു അര ഇഞ്ച് ഒഴിവാക്കിയിട്ട് വേണം നമ്മൾ വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതാ സൂചി ഒന്ന് കുത്തി മുകളിലേക്ക് എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്തേക്ക് ഒരു ബീഡ് ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇതുപോലെ ബീഡ് ഇട്ട് കൊടുത്തതിന് ശേഷം നേരെ മുകളിലേക്ക് ഇതാ ഇവിടെ വെച്ചിട്ട് നമുക്ക് സൂചി കുത്തി താഴത്തേക്ക് എടുക്കണം. ഇനി നമ്മൾ വീണ്ടും താഴെ നിന്നും മുകളിലേക്ക് ഒരു ബീഡിൻ്റെ സ്പേസ് ഇട്ടിട്ട് ആണ് എടുക്കേണ്ടത്. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ രണ്ട് ബീഡിനുള്ള സ്പേസ് ഇട്ടിട്ട് താഴെ നിന്നും സൂചി കുത്തി മുകളിലേക്ക് എടുക്കാൻ പോവാണ്. അപ്പോൾ ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് രണ്ട് ബീഡാണ്. പക്ഷേ നിങ്ങൾ ഇട്ട് കൊടുക്കേണ്ടത് ഒരു ബീഡിനുള്ള സ്പേസ് മാത്രം ഇട്ട് കൊടുത്തിട്ട് അതിനകത്തേക്ക് ഒരു ബീഡ് മാത്രം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ദാ ഇങ്ങനെ പിടിച്ചിട്ട് തൊട്ട് മുന്നിൽ നമ്മൾ തുന്നി പിടിപ്പിച്ചിട്ടുള്ള ആ ഒരു ബീഡുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലൂടെ നമ്മൾ സൂചി എടുത്തിട്ട് നേരെ മുകളിൽ ദാ ഇവിടെയായിട്ട് സൂചി കുത്തി താഴത്തേക്ക് എടുത്ത് കൊടുക്കണം. ഇതാണ് ബാക്ക് സ്റ്റിച്ച് എന്ന് പറയുന്നത്. ഞാനിവിടെ ഈ രണ്ട് പ്രാവശ്യം എടുത്തിരിക്കുന്ന ബീഡിന് നിങ്ങൾ ഒരു പ്രാവശ്യം വെച്ച് ചെയ്യുമ്പോൾ അത് കുറച്ചും കൂടി സെക്യൂർഡ് ആയിട്ടിരിക്കും. ഞാനിപ്പോൾ രണ്ട് ബീഡ്സ് വെച്ച് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ ഞാൻ റഫായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷെ നിങ്ങളങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഞാൻ എന്താ അടുത്ത സൂചി കുത്തി എടുത്തിട്ടുണ്ട്. ഞാനിപ്പം അതിൽ ഒരു ബീഡിനുള്ള സ്പേസിലാണ് ചെയ്തത്. അപ്പോൾ ഞാൻ അതിനകത്തേക്ക് ഒരു ബീഡ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ പിടിക്കുക. എന്നിട്ട് തൊട്ട് മുന്നിലുള്ള ആ ഒരു ബീഡുണ്ടല്ലോ അതിൻ്റെ ഉള്ളിലൂടെ നമ്മൾ സൂചി എടുക്കുക. എന്നിട്ട് നേരെ അവിടെ തന്നെ സൂചി കുത്തി താഴത്തേക്ക് എടുക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മൂന്നെണ്ണം വരെ ഇതിനകത്തിട്ട് ഇതുപോലെ ചെയ്യാം. അതായത് മൂന്ന് ബീഡിനുള്ള സ്പേസ് ഇട്ടിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സ്റ്റിച്ചിൻ്റെ പേരാണ് ബാക്ക് സ്റ്റിച്ച് എന്ന് പറയുന്നത്. ബേസിക് ആയിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റിച്ചാണ് എംബ്രോയ്ഡറിയിൽ വരുന്ന ഈ ഒരു ബാക്ക് സ്റ്റിച്ച് എന്ന് പറയുന്നത്. ബാക്ക് സ്റ്റിച്ച് ഏറ്റവും സെക്യൂർഡായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതും അതുപോലെ തന്നെ എല്ലാത്തിനകത്തും അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റിച്ചാണ്. അതുകൊണ്ട് തന്നെ ബാക്ക് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഞാൻ ബേസിക് ആയിട്ടുള്ളത് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ആദ്യത്തെ ഈ ഒരു ലൈൻ ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാം.
ഞാൻ ഇതുപോലെ തന്നെ ഇതാ ഈ ഒരു ഭാഗത്തു നിന്നാണ് തുടങ്ങുന്നത്. നമ്മൾ നേരത്തെ എങ്ങനെയാണോ ബാക്ക് സ്റ്റിച്ച് ചെയ്തത് അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തു നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് ആ ഒരു ലൈനും കൂടെ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഒരു ലൈനും കൂടെ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാം. ഈ മൂന്ന് ലൈനുകളും നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത് ബാക്ക് സ്റ്റിച്ച് വെച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്ര റിച്ച് ആയിട്ടുള്ളൊരു ലുക്കാണ് ഈ ഒരു സ്റ്റിച്ച് കൊണ്ട് മാത്രം തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുത്തതെന്ന്. അപ്പോൾ ഇത് നമ്മളുടെ ഡിസൈൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കല്ലേ.